2025-ലെ കേരള ഡിജിറ്റൽ ശാസ്ത്ര സാങ്കേതിക നൂതന വിദ്യ സർവകലാശാല ഭേദഗതി ബിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി വ്യവസായ മന്ത്രിക്ക് 2025-ലെ കേരള ഡിജിറ്റൽ ശാസ്ത്ര സാങ്കേതിക നൂതന വിദ്യ സർവകലാശാല ഭേദഗതി അവതരിപ്പിക്കേണ്ടതാണ്.
സർ, 2025-ലെ കേരള ഡിജിറ്റൽ ശാസ്ത്ര സാങ്കേതിക നൂതന വിദ്യാ സർവകലാശാല ഭേദഗതി ബിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി ഞാൻ അവതരിപ്പിക്കുന്നു.
ബിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി വ്യവസായ മന്ത്രി ശ്രീ പി രാജീവിന് 2025-ലെ കേരള ഡിജിറ്റൽ സാങ്കേതിക നൂതന വിദ്യ സർവകലാശാല ഭേദഗതി ബിൽ ആഭ്യന്തര കാര്യങ്ങൾ സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി 14-ന് പരിഗണിക്കാൻ അയക്കണമെന്ന ഉപക്ഷേപത്തെ അവതരിപ്പിക്കേണ്ടതാണ്.
സർ, 2025-ലെ കേരള ഡിജിറ്റൽ ശാസ്ത്ര സാങ്കേതിക നൂതന വിദ്യ സർവകലാശാല ഭേദഗതി ബിൽ ആഭ്യന്തര കാര്യങ്ങൾ സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി 14-ന്റെ പരിഗണനയ്ക്ക് അയക്കുന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
ഉപക്ഷേപത്തെ പിന്താങ്ങേണ്ടതാണ്.
Sir, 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 ഈ Bill vice ചാൻസലർമാരുടെ നിയമനം UGCയുടെ റെഗുലേഷനുകൾക്ക് അനുസൃതമായി നടത്തുന്നതിന് വേണ്ടിയുള്ള ഭേദഗതിയാണ് സാർ.
Yes minister.
അതിനകത്ത് UGC പറയുന്ന പോലെയുള്ള സെലക്ഷൻ കമ്മിറ്റി എങ്ങനെയായിരിക്കണം എന്നത് സംബന്ധിച്ച് സംസ്ഥാന നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ ഇപ്പോൾ വൈസ് ചാൻസലർ നിയമനങ്ങൾക്കുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ അധികാരം വ്യക്തമാക്കിക്കൊണ്ടാണ് ഏറ്റവും ഒടുവിലത്തെ വിധി വന്നിട്ടുള്ളത്. ഇപ്പോൾ സാങ്കേതിക സർവകലാശാലയുടെയും ഡിജിറ്റൽ സർവകലാശാലയിലെയും വൈസ് ചാൻസലർമാരെ തെരഞ്ഞെടുക്കുന്നതിനുള്ള കമ്മിറ്റി രൂപീകരിക്കുന്നത് ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെയാണ് സുപ്രീം കോടതി ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ ആ സെർച്ച് കമ്മിറ്റി നൽകുന്ന ലിസ്റ്റിന്റെ പരിഗണനാക്രമം നിർണ്ണയിക്കാനുള്ള അധികാരവും മുഖ്യമന്ത്രിക്ക് സുപ്രീം കോടതി നൽകിയിരിക്കുന്നതും സംസ്ഥാന ഗവൺമെന്റിന്റെ അധികാരം വ്യക്തമാക്കുന്നതാണ്. ഈ നിയമ ഭേദഗതി എന്നുള്ളത് സെർച്ച് കമ്മിറ്റി ആരൊക്കെയായിരിക്കണം അംഗങ്ങളാകണം എന്ന് നിഷ്കർഷിക്കുന്നതാണ്. അതുപോലെ തന്നെ വൈസ് ചാൻസലർ ഒഴിവ് വരുന്നതിന് 3 മാസം മുമ്പെങ്കിലും സമിതി രൂപീകരിക്കണമെന്നും രൂപീകരിച്ച തീയതി മുതൽ 2 മാസത്തിനുള്ളിൽ 3 പേരടങ്ങുന്ന പാനൽ, അത് ഏകണ്ഠമായിട്ടോ ഏകണ്ഠമെന്ന ഒരാളെ വൈസ് ചാൻസലറായി നിയമിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്നു സാർ. അതുപോലെ തന്നെ വൈസ് ചാൻസലറുടെ പ്രായപരിധി 70 ആയിട്ടാണ് UGCയുടെ പുതിയ റെഗുലേഷൻ പറയുന്നത്. അപ്പോൾ 70 വയസ്സ് വരെയോ 4 വർഷം വരെയോ ഏതാണ് ആദ്യം വരുന്നത് അതിനനുസരിച്ച് റിട്ടയർ ചെയ്യുന്ന വ്യവസ്ഥ കൂടി ഉൾക്കൊള്ളുന്ന ഒരു ബില്ലാണ് സാർ. സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.